സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. വിവാഹാഭരണങ്ങൾ വെറും 5% മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാം. ഈ ഓണം പൊന്നോണമാക്കാൻ ബ്യൂട്ടി മാർക്ക് വിസിറ്റ് ചെയ്യൂ.
Beauty Mark Gold and Diamonds, specially for you.
Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. കൈരളീസ് Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
Palliative care പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്താൻ സ്നാക്ക് ഫെസ്റ്റ് നടത്തി വിദ്യാർത്ഥികൾ. Wandoor സഹ്യ കോളേജിലെ സ്റ്റുഡൻസ് ഇനീഷ്യേറ്റീവ് ഇൻ പാലിയേറ്റീവ് യൂണിറ്റാണ് ഫെസ്റ്റ് ഒരുക്കിയത്.
പാലിയേറ്റീവ് ക്ലിനിക്കുകൾക്ക് വേണ്ട ഫണ്ട് കണ്ടെത്തുകയെന്ന ലക്ഷ്യത്തോടെയായിരുന്നു സ്നാക്ക് ഫെസ്റ്റ്. Wandoor ടൗൺ സ്ക്വയറിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ടി. അജ്മൽ ഫെസ്റ്റ് സന്ദർശിച്ചു.
വാണിയമ്പലത്തേക്ക് പാവപ്പെട്ട രോഗികൾക്ക് ഒരു സാധനമായി നൽകുന്ന നമ്മുടെ വാണിയമ്പലം പാലിയേറ്റീവ് വളരെ അഭിമാനമായി കൊണ്ടിരിക്കുകയാണ്. അതുപോലെ അതിനുവേണ്ടി നമ്മുടെ സഹ്യ ആർട്സ് സയൻസ് കോളേജ് കുട്ടികളും നല്ല ഒരു പ്രവൃത്തി, നല്ല സ്നാക്സിൻ്റെ ഒരു പരിപാടി ഇവിടെ കാഴ്ചവെക്കുകയും അതിന് വേണ്ടി പ്രവർത്തിച്ച സഹ്യ ആർട്സ് വിദ്യാർത്ഥികളെ എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയും ഇതും നല്ല കാരുണ്യ പ്രവർത്തനങ്ങൾ ഇനിയും ചെയ്യണമെന്നും മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി.
ചടങ്ങിൽ കോളേജ് മാനേജർ ഇ അബ്ദുറസാഖ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, പഞ്ചായത്ത് അംഗം എം റസാബ്, കോളേജ് സെക്രട്ടറി ഷെരീഫ് തുറക്കൽ, P Unnikrishnan, C T Jimshad, K T Ibrahim, V Rafeeq, Liya Shoukath എന്നിവർ പ്രസംഗിച്ചു. East Live, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു One City Park, near Manalimal bus stand, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.